ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരികവും ആത്മീയവുമായ പൈതൃകത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു വിശുദ്ധ ക്ഷേത്രമാണ് കേരളത്തിലെ കോട്ടയം ജില്ലയിലെ വൈക്കം പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന വൈക്കം ശ്രീ മഹാദേവ ക്ഷേത്രം. ശിവനായി സമർപ്പിച്ചിരിക്കുന്ന ഈ പുരാതനമായ ക്ഷേത്രം ഭക്തിയുടെയും വാസ്തുവിദ്യ മഹത്വത്തിന്റെയും കാലാതീതമായ സൃഷ്ടിയായി നിലകൊള്ളുന്നു. ലോകത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നുമുള്ള തീർത്ഥാടകരെയും ചരിത്രപ്രേമികളെയും ഒരുപോലെ ആകർഷിക്കുന്ന ഒരു മഹത്തായ സൃഷ്ടിയാണ് ഈ ക്ഷേത്രം. ആദ്യമായി ഈ മഹത്തായ ക്ഷേത്രത്തിന്റെ മുന്നിലേക്ക് എത്തുമ്പോൾ അതിസങ്കീർണമായ കൊത്തുപണികളാലും പുരാണ കഥകളുടെ ഊർജസ്വലമായ ചിത്രീകരണങ്ങളാലും അലങ്കരിച്ച ഗംഭീരമായൊരു ഗോപുരമാണ് നമ്മെ സ്വാഗതം ചെയ്യുന്നത്. ക്ഷേത്രത്തിന്റെ വിശാലമായ മൈതാനം ശാന്തതയുടെ പ്രഭാവലയത്തിൽ പൊതിഞ്ഞിരിക്കുകയാണ്. ഇലകളുടെ മൃദുലമായ മുഴക്കവും പ്രാർത്ഥനയുടെ ശാന്തമായ ഗാനങ്ങളും സമാധാനപരമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്. ക്ഷേത്ര സമുച്ചയത്തിനുള്ളിൽ കാലുകുത്തുമ്പോൾ സ്ഥലത്തിന്റെ പവിത്രതയും ചരിത്രപരമായ പ്രാധാന്യവും ആരെയും ആകർഷിക്കുന്നതാണ്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ മഹാദേവനാണ്. അദ്ദേഹത്തിന്റെ ഊർജത്തിന്റെ ഒരു പ്രഭാവലയം തന്നെ ഇവിടെ എത്തുമ്പോൾ അനുഭവപ്പെടുന്നു. സ്വയം പ്രകടമായത് എന്ന് വിശ്വസിക്കപ്പെടുന്ന പ്രതിഷ്ഠയാണ് ഇവിടുത്തേത്. അതെ, ഒരു സ്വയംഭൂ പ്രതിഷ്ഠ. അതിന്റെ സാന്നിധ്യം വളരെയധികം മനസ്സിന് ശാന്തതയും കുളിർമയുമേകുന്നതാണ്. ദ്രാവിഡ കേരള ശൈലികളുടെ അതിമനോഹരമായ ഒരു മിശ്രിതമാണ് ക്ഷേത്രത്തിലെ വാസ്തുവിദ്യ. തടികൊണ്ടുള്ള കൊത്തുപണികൾ, ശിലാശില്പങ്ങൾ, മ്യൂറൽ പെയിന്റിങ്ങുകൾ എന്നിവയിൽ അതിമനോഹരമായ കരകൗശല വിദ്യ പ്രദർശിപ്പിച്ചിരിക്കുന്നത് കാണാം. നമ്മുടെ പൂർവികരുടെ കലാവൈഭവമെന്നല്ലാതെ എന്തു പറയാൻ. ക്ഷേത്രത്തിന്റെ പുരാതന പാരമ്പര്യങ്ങളുമായുള്ള ആഴത്തിൽ വേരൂന്നിയ ബന്ധത്തെ പ്രതിഫലിപ്പിക്കുന്ന ഹിന്ദു പുരാണങ്ങളിൽ നിന്നുള്ള കഥകൾ വിവരിക്കുന്ന മനോഹരമായി കൊത്തിയെടുത്ത തൂണുകളാലും മതിലുകളാലും ചുറ്റപ്പെട്ടതാണ് അകത്തെ ശ്രീകോവിൽ. ലോകത്തെ അമ്പരപ്പിക്കുന്ന, അതിശയിപ്പിക്കുന്ന അത്ഭുതമെന്ന് പറയാവുന്ന ഒരു നിർമ്മിതി. അതെ, വൈക്കം മഹാദേവ ക്ഷേത്രം. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള അതിപുരാതനമായ ഈ ശിവക്ഷേത്രം നമ്മുടെ വിശാലമായതും മഹത്തായതുമായ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായി ഈ തലയെടുപ്പോടെ മഹത്തായ ഈ ക്ഷേത്രം ഇതേപടി വൈക്കം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് നിലകൊള്ളുകയാണ്.
അതിപുരാതനമായ ഒരു ക്ഷേത്രം എത്ര മനോഹരമായി സംരക്ഷിക്കാൻ കഴിയുമോ അതിൻ്റെ അങ്ങേയറ്റം ഭംഗിയായി വൈക്കം മഹാദേവ ക്ഷേത്രത്തെ സംരക്ഷിച്ചിരിക്കുന്നതായിട്ടാണ് ഇവിടേക്കെത്തിയപ്പോൾ എനിക്ക് തോന്നിയത്. ഈ മഹാക്ഷേത്രത്തെ അതിനർഹിക്കുന്ന എല്ലാ പരിഗണനയും നൽകി ആ പ്രൗഢിയോടുകൂടി തന്നെ വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്നതായി കാണാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലാണ് ക്ഷേത്രമെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പറയാതെ വയ്യ, അഭിനന്ദനം അർഹിക്കുന്ന പ്രവൃത്തി തന്നെയാണ് ക്ഷേത്രത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ ചെയ്യുന്നത്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഈ ക്ഷേത്രത്തിൽ എത്തിയത്. ആ സമയത്ത് വിശാലമായ ആ ക്ഷേത്ര കോമ്പൗണ്ട് എത്ര ഭംഗിയായി സംരക്ഷിച്ചിരിക്കുന്നു എന്നതാണ് എന്നെ ഏറ്റവും ആകർഷിച്ച ഘടകങ്ങളിലൊന്ന്. പല ക്ഷേത്രങ്ങളും അത്തരത്തിൽ പരിപാലിക്കപ്പെടാതെ നാശത്തിന്റെ വക്കിലെത്തി നിൽക്കുമ്പോൾ ഒരു മഹത്തായ ക്ഷേത്രവും അതിന്റെ അനുബന്ധ കെട്ടിടങ്ങളും ആ കെട്ടിട സമുച്ചയവും വളരെ ഭംഗിയായി തന്നെ സംരക്ഷിച്ചിരിക്കുന്നതായി കാണാം. വൈക്കം പട്ടണത്തിന്റെ ഏതാണ്ട് ഒത്ത നടുക്കായിട്ടാണ് ഈ മഹത്തായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വൈക്കം സ്വകാര്യ bus stand, police station, sub treasury, കോടതി, ഹോട്ടലുകൾ തുടങ്ങിയവയെല്ലാം തന്നെ ക്ഷേത്രത്തിന്റെ നാലു ഭാഗത്തായി ഏതാണ്ട് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ കാണാം. കിഴക്കോട്ടാണ് ക്ഷേത്രത്തിന്റെ ദർശനം. എട്ടേക്കറിലധികം വിസ്തീർണമുള്ള അതിവിശാലമായ മതിൽക്കകമാണ് ക്ഷേത്രത്തിനുള്ളത്. കോമ്പൗണ്ടിനുള്ളിലായി മുഴുവൻ പുഴ മണൽ കൊണ്ട് ഉറപ്പിച്ചിരിക്കുന്നതും കാണാം. ക്ഷേത്രത്തിനു ചുറ്റും ഒരു കോട്ട പോലെയാണ് ആനപ്പള്ള മതിൽ പണിതിരിക്കുന്നത്. നാലു ഭാഗത്തും ഗോപുരങ്ങൾ പണിതിട്ടുണ്ടെങ്കിലും അവ കാഴ്ചയിൽ ചെറുതാണ്. ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ പടിഞ്ഞാറ് മാറിയാണ് വേമ്പനാട്ട് കായൽ പരന്നു കിടക്കുന്നത്. കിഴക്കേ ഗോപുരത്തിലൂടെ അകത്തേക്ക് കടന്നാൽ ആദ്യമെത്തുന്നത് ഒരു വലിയ ആനക്കൊട്ടിലിലാണ്. സാമാന്യം വലിപ്പമുള്ള ഈ ആനക്കൊട്ടിലിന്റെ വടക്കുഭാഗത്ത് ഒരു അരയാൽ മരമുണ്ട്. ഹൈന്ദവ വിശ്വാസപ്രകാരം ത്രിമൂർത്തി സാന്നിധ്യമുള്ള പുണ്യവൃക്ഷമായ അരയാലിന്റെ മുകളിൽ ബ്രഹ്മാവും നടുക്കു വിഷ്ണുവും അടിയിൽ ശിവനും കുടികൊള്ളുന്നു എന്നാണ്. ദിവസവും രാവിലെ അരയാലിനെ ഏഴു വലം വയ്ക്കുന്നത് പുണ്യ പ്രവൃത്തിയായും കണ്ടുവരുന്നു. ഇവിടെ ക്ഷേത്ര ദർശനത്തിനായി എത്തുന്നവർ അരയാലിനെ തൊഴുതാണ് ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. നേരെ ചെല്ലുന്നത് താരതമ്യേന പുതിയ മറ്റൊരു ആനക്കൊട്ടിലാണ്. ക്ഷേത്രത്തിലെ വിവാഹം, ചോറൂണ്, ഭജന, തുലാഭാരം തുടങ്ങിയവയ്ക്ക് ഉപയോഗിക്കുന്നത് ഈ ആനക്കൊട്ടിലാണ്. ഉത്സവകാലത്ത് മേളം നടക്കുന്നതും ഇവിടെ തന്നെ. ഭീമാകാരമായ കരിങ്കൽ തൂണുകൾ ഇവിടെ കാണാം. ശരിക്കും ആകർഷകമായ ഒരു കാഴ്ച തന്നെയാണ്. അവയിൽ നിരവധി ദേവരൂപങ്ങളും കൊത്തിവെച്ചിട്ടുണ്ട്. ഇതിനുമപ്പുറം ആകർഷകമായ മറ്റൊന്നുകൂടി സമീപത്തായി കാണാം. മഹാദേവന്റെ വാഹനമായ നന്ദിയെ ശിരസിലേറ്റിക്കൊണ്ട് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സ്വർണ്ണ കൊടിമരങ്ങളിലൊന്ന് സ്ഥിതി ചെയ്യുന്ന കാഴ്ചയാണത്.
കൊടിമരത്തിനപ്പുറമാണ് ബലിക്കൽപുര. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ദ്വാരപാലകരുമുണ്ട്. ഇവിടെയാണ് പത്തടിയിലധികം ഉയരം വരുന്ന വളരെ മനോഹരമായ ബലിക്കല്ല് സ്ഥിതി ചെയ്യുന്നത്. ഇതിനടുത്തായി ഒരു കെടാവിളക്കും കാണാം. ബലിക്കൽപുരയുടെ മച്ചിൽ ബ്രഹ്മാവിന്റെയും അഷ്ടദിക്പാലകരുടെയും രൂപങ്ങളാണ് കാണുന്നത്. ബലിക്കൽപുരയുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഗണപതിയുടെ പ്രതിഷ്ഠയുമുണ്ട്. സ്തംഭ ഗണപതി എന്നാണ് ഈ പ്രതിഷ്ഠ അറിയപ്പെടുന്നത്. വിശേഷമായ പ്രാധാന്യമാണ് ഈ പ്രതിഷ്ഠയ്ക്കുള്ളത്. വൈക്കത്തപ്പന്റെ ഉപദേവതകളിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഈ ഗണപതിയെ തൊഴുത ശേഷമാണ് ഭക്തർ ശിവദർശനത്തിനായി എത്തുക. ഇതേ തൂണിൽ തന്നെ പാർവതി ദേവിയുടെയും സുബ്രഹ്മണ്യ സ്വാമിയുടെയും രൂപങ്ങളും കൊത്തിവെച്ചിട്ടുണ്ട്. എന്നാൽ ഇവ കാണാൻ സാധിക്കുകയില്ല. ക്ഷേത്രത്തിന്റെ തെക്കുകിഴക്കേ മൂലയിൽ നിരവധി ആൽമരങ്ങൾ കൂടി നിൽക്കുന്ന കാഴ്ച കാണാം. ഇതിനപ്പുറത്ത് മറ്റൊരു ആൽമരത്തിന് കീഴിൽ പനച്ചിക്കൽ ഭഗവതിയുടെ പ്രതിഷ്ഠയുമുണ്ട്. മേൽക്കൂരയില്ലാത്ത പ്രതിഷ്ഠയാണ് ഇവിടുത്തേത്. ഈ തറയിൽ പ്രകൃതിയിൽ ലയിച്ചു വാഴുന്ന ദേവിയെ ഒരേ സമയം വനദുർഗ, ഭദ്രകാളി, യക്ഷി എന്നീ മൂന്ന് രൂപങ്ങളിലാണ് ആരാധിച്ചു വരുന്നത്. ഐതിഹ്യമനുസരിച്ച് അഗസ്ത്യമുനിയുടെ ശാപം കിട്ടിയത് മൂലം യക്ഷിയായ ഒരു ഗന്ധർവ കന്യക ഗണപതിയുടെ ഭൂതഗണമായ ത്രിശൂലിയുടെ കുത്തേറ്റ് മരിക്കുകയും തുടർന്ന് മോക്ഷം പ്രാപിച്ച് ഭഗവതിയിൽ ലയിക്കുകയുമായിരുന്നു അത്രേ. യക്ഷിത്തറയ്ക്ക് കുറച്ചപ്പുറത്തായി മറ്റൊരു ആൽത്തറയില് നാഗദൈവങ്ങളുടെ സാന്നിധ്യമാണ്. നാഗരാജാവായി വാസുകിയും നാഗയക്ഷിയും നാഗകന്യകയും നാഗചാമുണ്ടിയും ചിത്രകൂടവും അടങ്ങുന്നതാണ് ഈ കൂട്ടം. ഇവർക്ക് എല്ലാ മാസവും ആയില്യം നാളിൽ വിശേഷാൽ പൂജകളും കന്നിമാസത്തിലെ ആയില്യം നാളിൽ സർപ്പബലിയും ഉണ്ടാകും. തെക്കേ നടയിൽ തന്നെയാണ് ക്ഷേത്രം വക ഓഡിറ്റോറിയവും. ഇവിടെ ദിവസവും കലാപരിപാടികളും നടക്കാറുണ്ട്. പടിഞ്ഞാറേ നടയിൽ ഒരു അടഞ്ഞ വാതിൽ കാണാം. ക്ഷേത്ര ഊരാൺമക്കാരായിരുന്ന നമ്പൂതിരിമാരിൽ ഒരാൾ വെറ്റില ചവച്ചു തുപ്പിയപ്പോൾ അയാളെ ഒരു പാമ്പ് കടിക്കുകയും അയാൾ മരിച്ചു വീഴുകയും തുടർന്ന് ആ വാതിൽ അടയുകയും ചെയ്തു എന്നാണ് കഥ. വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് കാളയ്ക്കൽ ക്ഷേത്രം എന്ന പേരിൽ ഒരു ചെറിയ ക്ഷേത്രമുണ്ട്. ഭഗവാന്റെ വാഹനമായ നന്ദിയാണ് ഇവിടെ പ്രതിഷ്ഠ. കാളയ്ക്കൽ വല്യച്ഛൻ എന്നാണ് ഈ പ്രതിഷ്ഠ അറിയപ്പെടുന്നത്. ഈഴവരാണ് ഇവിടെ പൂജ നടത്തുക. എല്ലാ വർഷവും മേടമാസത്തിൽ പത്താം ഉദയത്തിനാണ് ഇവിടെ ഉത്സവം. വൈക്കത്ത് നടയടച്ചാൽ പിന്നെ ക്ഷേത്രത്തെ കാക്കുന്നത് ഈ ഉഗ്രമൂർത്തിയാണ് എന്ന് വിശ്വസിച്ചു വരുന്നു. ക്ഷേത്രത്തിന്റെ വടക്കേ നടയ്ക്ക് കാഴ്ചയിൽ പ്രാധാന്യമൊന്നുമില്ലെങ്കിലും ഇവിടെയുള്ള ഗോപുരത്തിന് ഒരു ആനവാതിൽ കൂടുതലായി ഉള്ളതായി കാണാം. എല്ലാ വർഷവും വൃശ്ചിക മാസത്തിൽ വൈക്കത്തഷ്ടമി നാളിൽ അടുത്തുള്ള ഉദയനാപുരം ക്ഷേത്രത്തിൽ നിന്ന് സുബ്രഹ്മണ്യസ്വാമി പിതാവായ മഹാദേവനെ കാണാൻ വൈക്കത്തേക്ക് വരുന്നത് ഇതുവഴിയാണ്. വടക്കേ ഗോപുരത്തിന് തൊട്ടടുത്തായി ഊട്ടുപുരയും കാണാം.
രണ്ട് നിലകളോടുകൂടിയ മനോഹരമായ ഊട്ടുപുരയുടെ ഇരുനിലകളിലും പണ്ടുകാലത്ത് ബ്രാഹ്മണന്മാർക്ക് ഊട്ട് നടന്നിരുന്നു. ഇന്ന് മുകളിലെ നിലയിൽ ക്ഷേത്രകലാപീഠം പ്രവർത്തിക്കുമ്പോൾ താഴത്തെ നിലയിൽ മാത്രം സദ്യ നടക്കുന്നു. അന്നദാന പ്രഭുവായ വൈക്കത്തപ്പന്റെ പ്രധാന വഴിപാടും സദ്യ തന്നെയാണ്. പ്രാതൽ എന്ന പേരിലാണ് ഇത് അറിയപ്പെടുക. ഊട്ടുപുരയ്ക്ക് അപ്പുറത്തായി ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നു. രണ്ടേക്കറിലധികം വിസ്തീർണമുള്ള അതിവിശാലമായൊരു ക്ഷേത്രക്കുളം രണ്ടായിരത്തി പതിനഞ്ച് വരെ വൃത്തികേടായി കിടക്കുകയായിരുന്നു. പിന്നീട് ദേവസ്വം വലിയ ചിലവിലാണ് ഇത് വൃത്തിയാക്കിയത്. ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്കേ മൂലയിൽ ദേവസ്വം ഓഫീസും വഴിപാട് കൗണ്ടറുകളുമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഒരു എ ഗ്രേഡ് ദേവസ്വമാണ് വൈക്കം ദേവസ്വം. ദേവസ്വം ബോർഡിന്റെ വൈക്കം ഗ്രൂപ്പിന്റെ ആസ്ഥാനവും ഇവിടെ തന്നെയാണ്. ക്ഷേത്രത്തിന്റെ നാല് ഭാഗവും ചില ഉപക്ഷേത്രങ്ങളുണ്ട്. വടക്കുംകൂർ മൂകാംബിക ക്ഷേത്രം, വൈക്കം ശ്രീകൃഷ്ണ നവഗ്രഹ ക്ഷേത്രം, മാടത്തിൽക്കാവ് ഭദ്രകാളി ക്ഷേത്രം, വൈക്കം അയ്യപ്പസ്വാമി ക്ഷേത്രം തുടങ്ങിയവ അവയിൽ പ്രധാനപ്പെട്ടവയാണ്. ഇവയ്ക്കൊന്നും ശിവക്ഷേത്രത്തോളം പഴക്കമൊന്നുമില്ല. കഷ്ടിച്ച് രണ്ടോ മൂന്നോ നൂറ്റാണ്ടുകളോ അതിലും ചെറിയ സമയമോ മാത്രമേ ഇവയ്ക്ക് പഴക്കമുണ്ടാകൂ. എന്നാൽ ഇവിടെയെല്ലാം തന്നെ നിത്യപൂജകളും വഴിപാടുകളുമുണ്ട്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഐതിഹ്യങ്ങളിലൊന്ന് ഖരൻ എന്ന അസുരൻ മുത്തച്ഛതുല്യനായ മാല്യവാനിൽ നിന്ന് ശൈവവിദ്യ ഗ്രഹിച്ചതിനു ശേഷം ചിദംബരത്ത് പോയി ശിവനെ പ്രീതിപ്പെടുത്താനായി തപസ് ആരംഭിച്ചു. ദീർഘകാലത്തെ തപസ്സിനൊടുവിൽ തന്റെ ഭക്തന്റെ തപസ്സിൽ സംപ്രീതനായ ഭഗവാൻ അവന് മൂന്ന് ശിവലിംഗങ്ങൾ സമ്മാനിച്ചു. തുടർന്ന് ആകാശമാർഗം യാത്രയാരംഭിച്ച ഖരൻ ശിവലിംഗങ്ങളുടെ ഭാരം കാരണം അല്പനേരം വിശ്രമിക്കാനായി വൈക്കത്തെത്തുകയാണ്. തുടർന്ന് തന്റെ വലത് കൈയിലെ ശിവലിംഗം അവിടെ ഇറക്കി വച്ച് ഖരൻ വിശ്രമം ആരംഭിച്ചു. ഉണർന്നെഴുന്നേറ്റ് ശിവലിംഗം എടുക്കാൻ നോക്കിയപ്പോൾ അത് എടുക്കാൻ സാധിക്കുന്നില്ല. താൻ താമസിക്കാൻ ഏറ്റവും ആഗ്രഹിക്കുന്ന സ്ഥലമാണിത് എന്ന് ആ സമയത്തൊരു അശരീരിയും മുഴങ്ങി. തുടർന്ന് ശിവലിംഗം അവിടെ തപസ്സിരുന്ന മഹർഷിയെ ഏൽപ്പിച്ച് ഖരൻ അവിടെ നിന്ന് യാത്രയായി. തുടർന്ന് തന്റെ ഇടതുകൈയിലെ ശിവലിംഗം ഖരൻ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലും വായ കൊണ്ട് കടിച്ചു പിടിച്ച ശിവലിംഗം കടുത്തുരുത്തി തളി മഹാദേവ ക്ഷേത്രത്തിലും പ്രതിഷ്ഠിച്ചു. ഇന്നും മൂന്ന് ക്ഷേത്രങ്ങളിലും ഉച്ചപൂജയ്ക്ക് മുമ്പ് ദർശനം നടത്തുന്നത് പുണ്യകരമായി വിശ്വസിച്ചു പോരുന്നു.
ക്ഷേത്രങ്ങൾ നമ്മുടെയൊക്കെ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്നു. അതുകൊണ്ട് തന്നെ മനുഷ്യർ ഇവിടെ താമസം ആരംഭിച്ച കാലത്തോളം തന്നെ ക്ഷേത്രങ്ങൾക്കും പഴക്കമുണ്ട് എന്ന് പറയേണ്ടി വരും. രണ്ടായിരം മുതൽ അയ്യായിരം വർഷങ്ങൾ വരെയുള്ള ക്ഷേത്രങ്ങൾ കേരളത്തിലുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെയും കാലപ്പഴക്കം കൃത്യമായി നിർണ്ണയിക്കുക ഏറെക്കുറെ അസാധ്യമായ കാര്യമാണ്. പ്രധാനമായും കാലാകാലങ്ങളിൽ ക്ഷേത്രങ്ങൾ നവീകരിക്കപ്പെടാറുണ്ട്. ഓരോ ഭരണാധികാരിയുടെ കാലഘട്ടത്തിലും ക്ഷേത്രത്തിൽ പല പരിഷ്കാരങ്ങളും കൊണ്ടുവരാറുമുണ്ട്. കാലഘട്ടങ്ങൾക്കനുസരിച്ച് ഇത്തരം പരിഷ്കാരങ്ങൾ വരുന്നതും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതും ക്ഷേത്രത്തിന്റെ ആദ്യ രൂപം ഏത് കാലത്താണ് നിർമ്മിച്ചത് എന്ന കാര്യത്തിൽ പലപ്പോഴും കൃത്യമായൊരു ഉത്തരം കണ്ടെത്താൻ പ്രയാസമാണ്. എന്നിരുന്നാലും ചില ചരിത്ര രേഖകൾ മാത്രമാണ് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുക. എ ഡി മുന്നൂറിൽ ജീവിച്ചിരുന്ന പെരുന്തച്ചൻ ക്ഷേത്രം നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട് ചില തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. വേണാട്ട് രാജാക്കന്മാരുടെ ഭരണകാലത്ത് ക്ഷേത്ര നിർമ്മിതിയെ കുറിക്കുന്ന എണ്ണൂറ് കൊല്ലം പഴക്കമുള്ള ഒരു ശിലാലിഖിതവും കണ്ടെടുത്തിട്ടുണ്ട്. ചരിത്രകാരനായ ശ്രീധര മേനോൻ ഇതിനെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രം ഇന്ന് കാണുന്ന നിലയിൽ എ ഡി ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപതിൽ പുനർനിർമ്മിക്കപ്പെട്ടു എന്നതിന്റെ തെളിവുകളും ലഭ്യമായിട്ടുണ്ട്. അതേസമയം ഈ ക്ഷേത്രം ത്രേതായുഗം മുതൽ തന്നെ ഉണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയായ ശിവലിംഗം ത്രേതായുഗ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടത് എന്നാണ് വിശ്വാസം. അതായത് ശ്രീരാമനും പരശുരാമനുമൊക്കെ ജന്മം കൊണ്ട ആ കാലഘട്ടത്തിൽ. ക്ഷേത്രങ്ങളുടെ കൃത്യമായ കാലപ്പഴക്കം എടുക്കുക എന്നത് അസാധ്യമെന്ന് തന്നെ പറയാവുന്ന പ്രവൃത്തിയാണ്. എന്നിരുന്നാലും കേരളത്തിലെ ഏറ്റവും പുരാതനമായ ക്ഷേത്രങ്ങളിൽ ഒന്നായിട്ടാണ് വൈക്കം മഹാദേവ ക്ഷേത്രത്തെ കാണുന്നത്. അതിവിശാലമാണ് ഇവിടുത്തെ നാലമ്പലം. ചെമ്പുമേഞ്ഞ് മനോഹരമാക്കിയ നാലമ്പലത്തിന്റെ പുറം ചുവരുകൾ വിളക്കുമാടം കൊണ്ട് അലങ്കൃതമാക്കിയിരിക്കുന്നു. അകത്തു കടന്നാൽ ഇരുവശവും വാതിൽ മാടങ്ങൾ കാണാം. ഭക്തർ നാമജപത്തിനും വിശ്രമത്തിനും ഉപയോഗിക്കുന്ന സ്ഥലങ്ങളാണിവ. തെക്ക് കിഴക്കേ മൂലയിൽ തിടപ്പള്ളി പണിതീർത്തിരിക്കുന്നു. പ്രധാന ശ്രീകോവിലിനോട് ചേർന്ന് തെക്കുഭാഗത്ത് ഒരു ചെറിയ ശ്രീകോവിലുണ്ട്. ഗണപതിയാണ് ഈ ശ്രീകോവിലിൽ. പഞ്ചലോഹ നിർമ്മിതമായ രണ്ട് വിഗ്രഹങ്ങളാണ് ഈ ശ്രീകോവിലിലുള്ളത്. ഒന്ന് ബാലഗണപതിയും മറ്റേത് മഹാഗണപതിയുമായി കണക്കാക്കപ്പെടുന്നു. കിഴക്കോട്ടാണ് ദർശനം. ശ്രീകോവിലിന് ചുറ്റും അകത്തെ ബലിവട്ടം പണിതിട്ടുണ്ട്. അഷ്ടദിക്പാലകർ കിഴക്ക് ഇന്ദ്രൻ, തെക്ക് കിഴക്ക് അഗ്നി, തെക്ക് യമൻ, തെക്ക് പടിഞ്ഞാറ് നിര്യതി, പടിഞ്ഞാറ് വരുണൻ, വടക്ക് പടിഞ്ഞാറ് വായു, വടക്ക് കുബേരൻ, വടക്ക് കിഴക്ക് ഈശാനൻ. കൂടാതെ സപ്ത മാതൃക്കൾ, അതായത് ബ്രഹ്മാണി, വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, വരാഹി, കൗമാരി, ചാമുണ്ടി എന്നിവർ. ഒപ്പം വീരഭദ്രൻ, ഗണപതി, ശാസ്താവ്, സുബ്രഹ്മണ്യൻ, ദുർഗാദേവി, ബ്രഹ്മാവ്, അനന്തൻ, നിർമാല്യധാരി തുടങ്ങിയവരെ പ്രതിനിധീകരിക്കുന്ന ബലിക്കല്ലുകളാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ശീവേലി സമയത്ത് ഇവയിൽ ബലി തൂകുന്നു. ബലിക്കല്ലുകളിൽ ചവിട്ടുന്നതും തൊട്ട് തലയിൽ വയ്ക്കുന്നതും നിയമവിരുദ്ധമാണ്. നാലമ്പലത്തിന്റെ വടക്കു പടിഞ്ഞാറേ മൂലയില് ഒരു കൂവള മരമുണ്ട്. ശിവന് ഏറ്റവും പ്രിയപ്പെട്ട വൃക്ഷമാണ് കൂവളമെന്ന് വിശ്വസിച്ചു വരുന്നു. കൂവളത്തില കൊണ്ട് ശിവന് പുഷ്പാഞ്ജലി നടത്തുന്നത് വിശേഷമാണ്. സാധാരണ ശ്രീകോവിലിന്റെ മൂന്നിരട്ടി വലിപ്പമുണ്ട് ഇവിടുത്തെ വലിയ വട്ട ശ്രീകോവിലിന്. കേരളത്തിൽ അണ്ഡാകൃതിയിലുള്ള ഏക ശ്രീകോവിലാണിത്. കരിങ്കല്ലിൽ തീർത്ത ഈ ശ്രീകോവിലിന്റെ ശില്പി ഉളിയന്നൂർ പെരുന്തച്ചനാണ് എന്ന് കരുതപ്പെടുന്നു. പിൽക്കാലത്ത് വടക്കുംകൂർ രാജവംശത്തിന്റെ കാലത്ത് തഞ്ചാവൂരിൽ നിന്ന് വന്ന വിശ്വകർമ്മജർ ഇത് പുനർനിർമ്മിക്കുകയുണ്ടായി. ഏകദേശം ഇരുന്നൂറ് അടി ചുറ്റളവുള്ള ഈ ശ്രീകോവിലിന് ഒരു നിലയേ ഉള്ളൂ. അത് ചെമ്പുമേഞ്ഞിരിക്കുകയാണ്. ശ്രീകോവിലിന് മുകളിൽ സ്വർണ്ണ താഴികക്കുടം ശോഭയോടെ ഉയർന്നു നിൽക്കുന്നു. ശ്രീകോവിലിന് രണ്ട് മുറികളുണ്ട്. അവയിലേക്ക് കടക്കാൻ ആറാറു പടികളും. പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാനാകും ശിവശംഭോ എന്ന വരികളിൽ നിന്ന് ഇത് മനസ്സിലാക്കാൻ കഴിയും. ശ്രീകോവിലിലെ രണ്ടാമത്തെ മുറിയായ ഗർഭഗൃഹത്തിൽ രണ്ടടിയോളം പൊക്കമുള്ള പീഠത്തിൽ ആറടിയിലധികം പൊക്കം വരുന്ന അതിഭീമാകാരമായ ശിവലിംഗം കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ ശിവലിംഗങ്ങളിൽ ഒന്നാണിത്. ശിവന് പ്രിയപ്പെട്ട കൂവളമാല, തുമ്പപ്പൂമാല, രുദ്രാക്ഷമാല തുടങ്ങിയവ കൊണ്ട് ഇതിന്റെ മുക്കാൽ ഭാഗവും മറഞ്ഞിരിക്കുകയാകും. വിശ്വപ്രകൃതിയുടെ മൂല തേജസ്സിനെ മുഴുവൻ ആവാഹിച്ചുകൊണ്ട് സാക്ഷാൽ വൈക്കത്തപ്പൻ ശ്രീലകത്ത് മഹാശിവലിംഗമായി കുടികൊള്ളുന്നു. അതിമനോഹരമാണ് ഇവിടുത്തെ ശ്രീകോവിൽ. ആരെയും അമ്പരപ്പിക്കുന്ന ചുവർച്ചിത്രം കൊണ്ട് അലങ്കൃതമാണ്. നടരാജൻ, ദശാവതാരം, മഹാവിഷ്ണു, അർജുനനെ പരീക്ഷിച്ച് പാശുപതാസ്ത്രം നൽകുന്ന മഹാദേവൻ, അങ്ങനെ വിവിധതരം ചുവർച്ചിത്രങ്ങൾ ശ്രീകോവിൽ ചുവരുകളെ അലങ്കൃതമാക്കിയിട്ടുണ്ട്. ശ്രീകോവിലിന്റെ പടിഞ്ഞാറേ നടയിൽ അടഞ്ഞ ഒരു വാതിൽ കാണാം. അവിടെ പാർവതി സാന്നിധ്യമുള്ളതായി വിശ്വസിക്കപ്പെടുന്നു. ആ നട തുറക്കാറില്ല. പകരം വിളക്ക് വയ്ക്കുക മാത്രമേ ഉള്ളൂ. വടക്കുവശത്ത് ഓവ് കാണപ്പെടുന്നു. വ്യാളി മുഖത്തോടെ മനോഹരമായിട്ടിത് നിർമ്മിച്ചിരിക്കുന്നതായി കാണാം. ഭഗവാന് അഭിഷേകം ചെയ്യുന്ന ദ്രവ്യങ്ങൾ ഇതിലൂടെയാണ് ഒഴുകിപ്പോകുന്നത്. ശിവക്ഷേത്രമായതിനാൽ ഇതിനപ്പുറം പ്രദക്ഷിണം നിരോധിച്ചിരിക്കുകയാണ്.
ശ്രീകോവിലിന്റെ നേരെ മുന്നിലാണ് വലിയ നമസ്കാര മണ്ഡപം. ചെമ്പുമേഞ്ഞ ഈ മണ്ഡപത്തിന് പതിനാറ് കാലുകളാണുള്ളത്. അവയിൽ ഓരോന്നിലും അതിമനോഹരമായ ദാരുശില്പങ്ങൾ കാണാം. രാമായണം, മഹാഭാരതം, ഭാഗവതം തുടങ്ങിയ കൃതികളിൽ നിന്നുള്ള രംഗങ്ങളാണ് അവയിൽ ഓരോന്നിലും കാണപ്പെടുന്നത്. മണ്ഡപത്തിന്റെ മച്ചിൽ നവഗ്രഹങ്ങളുടെ രൂപങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. ഈ മണ്ഡപത്തിലിരുന്നാണ് വിശേഷ ദിവസങ്ങളിൽ ബ്രാഹ്മണർ ശ്രീരുദ്രമന്ത്രവും ശിവ സഹസ്രനാമവും ജപിക്കാറുള്ളത്. മണ്ഡപത്തിന്റെ പടിഞ്ഞാറേ അറ്റത്ത് ഒരു വലിയ നന്ദി പ്രതിമയുണ്ട്. നന്ദിയുടെ ചെവിയിൽ നമ്മുടെ ആഗ്രഹങ്ങൾ പറഞ്ഞാൽ അവ നന്ദി ഭഗവാന്റെ അടുത്ത് ബോധിപ്പിക്കുമെന്നാണ് വിശ്വാസം. അതിനാൽ ധാരാളം ഭക്തർ നന്ദിയുടെ ചെവിയിൽ ആഗ്രഹങ്ങൾ പറയാറുണ്ട്. നാലമ്പലത്തിന് പുറത്ത് ഓരോ മൂലയിലെ തറകളിലും നന്ദി പ്രതിമകളുണ്ട്. ഇവയെല്ലാം ഓടുമേഞ്ഞ് സ്വർണം പൂശി നിൽക്കുന്നവയാണ്. വൈക്കം ക്ഷേത്രത്തിന് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന ഒരു പ്രത്യേക ചടങ്ങുണ്ട്. അതാണ് ഘട്ടിയം ചൊല്ലൽ. വൈക്കത്തു മാത്രം കാണുന്ന ഒരു ചടങ്ങാണിത്. ദീപാരാധനയ്ക്കും അത്താഴ ശ്രീബലിയുടെ മൂന്നാമത്തെ പ്രദക്ഷിണത്തിനുമാണ് ഇത് നടക്കുക. മുകളിൽ ഋഷഭ വാഹനവും അഞ്ചടി ഉയരവുമുള്ള ഒരു വെള്ളിവടി കയ്യിൽ പിടിച്ചുകൊണ്ട് അഞ്ജലിബദ്ധനായി നിന്ന് ദേവന്റെ സ്തുതിഗീതങ്ങൾ ചൊല്ലുകയാണ് ഘട്ടിയം ചൊല്ലൽ ചടങ്ങ്. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ആയില്യം തിരുനാളിന്റെ കാലത്ത് ആയിരത്തി മുപ്പത്തി ഒൻപതാം ആണ്ട് തുലാമാസം ഇരുപത്തിയേഴാം തീയതിയായിരുന്നു ഈ ചടങ്ങിന് തുടക്കമിട്ടത്. മഹാദേവ ക്ഷേത്രമാണെങ്കിലും തിരുവൈക്കത്തപ്പൻ എന്ന പേരിലാണ് ഇവിടത്തെ പ്രതിഷ്ഠ അറിയപ്പെടുന്നത്. സദാശിവ സങ്കല്പത്തിലുള്ളതാണ് ഈ പ്രതിഷ്ഠ. ശാന്തഭാവം നിറഞ്ഞ ഭഗവാൻ ഇവിടെ ശിവലിംഗ രൂപത്തിൽ കിഴക്കോട്ട് ദർശനമായി വാഴുന്നു. അനാദികാലം മുതലുള്ള പൂജകൾ ഏറ്റുവാങ്ങി സംതൃപ്തനായ ഭഗവാൻ ഇവിടെ ഒരു ദിവസം മൂന്ന് ഭാവങ്ങളിൽ ദർശനം നൽകുന്നു. പുലർച്ചെ സകല മുനിഗണങ്ങളാലും വന്ദിതനും പ്രപഞ്ചത്തിന്റെ ആദി ഗുരുവുമായ ദക്ഷിണമൂർത്തിയായും, ഉച്ചയ്ക്ക് അർജുനനെ പരീക്ഷിച്ച് പാശുപതാസ്ത്രം നൽകി ശാന്തനാക്കാൻ അവതരിച്ച കിരാതമൂർത്തിയായും, വൈകിട്ട് കൈലാസത്തിലെ രത്നപീഠത്തിൽ വാമാങ്കത്തിൽ പാർവതീദേവിയെയും മടിയിൽ ഗണപതിയെയും സുബ്രഹ്മണ്യനെയും ഇരുത്തി ദർശനം നൽകുന്ന രാജരാജേശ്വരനായുമാണ് കാണപ്പെടുക. രാവിലത്തെ ദർശനം കൊണ്ട് വിദ്യാലാഭവും ഉച്ചയ്ക്കത്തെ ദർശനം കൊണ്ട് ശത്രുനാശവും വൈകിട്ടത്തെ ദർശനം കൊണ്ട് കുടുംബ സൗഖ്യവും ലഭിക്കുമെന്നാണ് വിശ്വാസം. അന്നദാനപ്രഭുവായ വൈക്കത്തപ്പന്റെ ഏറ്റവും പ്രധാന വഴിപാട് പ്രാതലാണ്. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം വൃശ്ചിക മാസത്തിലെ വൈക്കത്തഷ്ടമി മഹോത്സവമാണ്. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൊടിയേറ്റവും ആറാട്ടും നോക്കിയല്ല ഇവിടെ ഉത്സവം നടക്കുക. മൊത്തം പതിമൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന്റെ പന്ത്രണ്ടാം നാൾ അഷ്ടമി വരുന്ന വിധത്തിലാണ് ഉത്സവം. അതോടെ ധാരാളം ഭക്തർ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തുന്നു.